സ്കൂളിന്റെ ഓടയിൽ ഏഴു വയസ്സുള്ള വിദ്യാർത്ഥിയുടെ മൃതദേഹം. രോഷാകുലരായ നാട്ടുകാർ സ്കൂളിന് തീയിട്ടു. സ്കൂളിൽ പോയ കുട്ടി തിരിച്ചെത്താത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സ്കൂളിലെ ഓടയിൽ മൃതദേഹം കണ്ടെത്തിയത്. ബീഹാറിലെ ദിഘ നഗരത്തിലെ ടൈനി ടോട്ട് അക്കാദമിയാണ് നാട്ടുകാർ തീയിട്ടത്. ക്ലാസ് കഴിഞ്ഞാൽ സ്കൂളിൽ തന്നെ ട്യൂഷനുമുണ്ടെന്ന് കുട്ടിയുടെ പിതാവ് പറയുന്നു. നേരം വൈകിയപ്പോൾ അന്വേഷിച്ച് സ്കൂളിലെത്തി അധ്യാപകരോടും അധികൃതരോടും കുട്ടിയെ തിരക്കിയെങ്കിലും കണ്ടെത്താനായില്ല. തിരച്ചിൽ തുടരവെയാണ് ഓടയിൽ മൃതദേഹം കണ്ടെത്തിയത്. രോഷാകുലരായ നാട്ടുകാർ സ്കൂളിൽ കടന്നുകയറി സാധന സാമഗ്രികൾ തല്ലി തകർത്ത ശേഷമാണ് തീയിട്ടത്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.